ഇതാണ് ഇതാണ് പ്രശ്നം.
Technical error.
Technical എററാണ് മൊത്തത്തിൽ.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് റേഷൻ വിതരണം നിർത്തിവെച്ച് ആരംഭിച്ചിട്ടുള്ള ration card E K Y C mustering പരാജയപ്പെട്ടു എന്നാണ് അറിയിക്കാനുള്ളത്. സംസ്ഥാനത്ത് രാവിലെ സംസ്ഥാനത്തുടനീളമുള്ള പതിനാലായിരത്തോളം റേഷൻ കടകളിലേക്ക് ഈ ചൂടിനെയെല്ലാം വകവെക്കാതെ, അതുപോലെ തന്നെ പരീക്ഷാ കാലമായിട്ടും നിരവധി വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകൾ റേഷൻ കടയിലെത്തിയിട്ടും ഈ ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യാനാകാതെ മടങ്ങേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടായത്. റേഷൻ വിതരണം പൂർണ്ണമായും നിർത്തിവെച്ചുകൊണ്ടായിരുന്നു ഇന്ന് പതിനഞ്ചാം തീയതിയും നാളെ പതിനാറ് പതിനേഴ് തീയതികളിലായിട്ട് മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർക്കുള്ള മസ്റ്ററിംഗ് നടപടികൾ പറഞ്ഞിരുന്നത്. പക്ഷേ ഇത് സെർവർ തകരാറിനെ തുടർന്ന് ഇത് നടത്താനായില്ല. ടെക്നിക്കൽ എറർ എന്നാണ് കാണിക്കുന്നത്. ഇത് ഇപ്പോഴുള്ള പ്രശ്നമല്ല, മൂന്നാല് വർഷമായിട്ടുള്ള പ്രശ്നമാണ്. സർക്കാർ ജനങ്ങളുടെ സമയത്തിനോ അല്ലെങ്കിൽ പ്രയാസത്തിനോ ഒരു വിലയും നൽകുന്നില്ല എന്നുള്ളതിന് തെളിവാണിത്. നിരവധി തവണ റേഷൻ വാങ്ങാൻ വന്നിട്ട് ഇതുപോലെ പല ആളുകളും മടങ്ങേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഒരു ദിവസത്തെ ജോലി അല്ലെങ്കിൽ അവരുടെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഒഴിവാക്കിയിട്ടാണ് ഈ പ്രവർത്തനത്തിന് വരുന്നത്. എന്നിട്ടും എല്ലാം റേഷൻ കടകളിലെല്ലാം കാത്തുനിന്നിട്ടും ഇതൊന്നും പൂർത്തീകരിക്കാനാവാതെ പോവേണ്ട അവസ്ഥയാണ് സംസ്ഥാനത്തുള്ള ആളുകൾക്കുള്ളത്. സംസ്ഥാനത്ത് നാൽപ്പത്തഞ്ച് ലക്ഷത്തോളം ആളുകളാണ് ബയോമെട്രിക് മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കേണ്ടത്. അതായത് എ എ വൈ മഞ്ഞ വിഭാഗത്തിൽപ്പെട്ട ആറ് ലക്ഷത്തോളം ആളുകളും മുപ്പത്തി ഏഴ് ലക്ഷത്തോളം വരുന്ന P H H pink ration കാർഡുള്ള ആളുകളുമാണ് ഈ പ്രവർത്തനം പൂർത്തീകരിക്കേണ്ടത്. ഇത് പൂർത്തീകരിക്കാതിരുന്നാൽ റേഷൻ വിതരണത്തിന് അത് തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. ഇന്ന് ഭക്ഷ്യമന്ത്രി പറഞ്ഞു, ആരുടെയും റേഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകുകയില്ല, എല്ലാവർക്കും ഇത് ചെയ്യാനുള്ള അവസരം പരമാവധി ഒരുക്കും. ഇത് കാരണം കൊണ്ട് മാർച്ച് മാസത്തെ റേഷൻ വിതരണം മുടങ്ങിപ്പോവുകയാണ് എങ്കിൽ അത് ഏപ്രിൽ മാസത്തിലേക്ക് നീട്ടിക്കൊണ്ട് വിതരണം പുനഃക്രമീകരിക്കും എന്നാണ് ഭക്ഷ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. ഇന്ന് മൂന്ന് ദിവസമായിരുന്നു ക്യാമ്പ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കൂടുതൽ ദിവസങ്ങളിലേക്ക് ക്യാമ്പ് നീട്ടേണ്ടി വരും എന്നും ഭക്ഷ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതായത് നിലവിൽ പതിനാല് ജില്ലകളിലെ പ്രവർത്തനം ഒരുമിച്ച് നടത്താതെ ഏഴ് ജില്ലകളിൽ അല്ലെങ്കിൽ ഏഴ് ജില്ലകളിൽ മാത്രമായിക്കൊണ്ട് ഓരോ ദിവസങ്ങളിൽ നടത്തുകയോ അല്ലെങ്കിൽ ഉച്ചക്കും ശേഷവുമായിട്ട് നേരത്തെ റേഷൻ ക്രമീകരിച്ചിരുന്ന നേരത്തെ റേഷൻ വിതരണം ക്രമീകരിച്ചിരുന്നത് പോലെ മസ്റ്ററിംഗ് ക്രമീകരിക്കുമോ എന്ന് അറിയില്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ വരേണ്ടതുണ്ട്. കൂടുതൽ ദിവസങ്ങളിലേക്ക് ഇത് നീട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇന്ന് മഞ്ഞ റേഷൻ കാർഡിന് മാത്രമായിട്ട് മസ്റ്ററിംഗ് ഇപ്പോൾ പരിമിതപ്പെടുത്തിയിട്ടുണ്ട് പ്രശ്നങ്ങൾ ഉണ്ടായതിനു ശേഷം. പക്ഷേ ഇപ്പോഴും റേഷൻ കടകളിലൂടെ മസ്റ്ററിംഗ് നടക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ അവസാനമായിട്ട് ബന്ധപ്പെട്ടപ്പോഴും അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇത് നിർത്തിവെച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വിരലടയാളം പതിയാത്ത ആളുകൾക്കും കിടപ്പ് രോഗികൾക്കും കുട്ടികൾക്കും മറ്റൊരു അവസരം കൂടി ഒരുക്കും എന്നും ഭക്ഷ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അത് വലിയൊരു ആശ്വാസമുള്ള കാര്യമാണ്. അവസാന തീയതി കേന്ദ്ര സർക്കാർ മാർച്ച് മുപ്പത്തൊന്നാണ് പറഞ്ഞിട്ടുള്ളത് എങ്കിലും ഇത് വലിയ ആശ്വാസം നൽകുന്ന കാര്യം തന്നെയാണ്. ഈ ഒരു പ്രധാനപ്പെട്ട വിവരമാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. റേഷൻ മസ്റ്ററിംഗ് താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്. മഞ്ഞ റേഷൻ കാർഡിന് നടത്തും എന്ന് പറയുന്നുണ്ട്, പക്ഷേ അതിപ്പോൾ നടക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ നിങ്ങളുടെ റേഷൻ കടയിൽ വിളിച്ചന്വേഷിച്ച് അത് നടക്കുന്നുണ്ട് എങ്കിൽ മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് ഇന്ന് പോയിട്ട് ചെയ്യാൻ. നാളത്തെ വിവരങ്ങൾ ഡെയിലി അപ്ഡേറ്റിലൂടെ നിങ്ങളെ അറിയിക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്. ബൈ.